നമ്മുടെ സ്വന്തം കൈകൊണ്ട് തയ്ച്ച ഡ്രസ്സ് കുട്ടികളിട്ട് കാണാനൊരു പ്രത്യേക സന്തോഷമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചിക്കുവിന് വേണ്ടിയിട്ട് ഉടുപ്പ് തയ്ക്കാൻ. ഫ്രണ്ടിൽ ഇതുപോലെ ഡിസൈൻ ചെയ്തൊരു ഉടുപ്പ് തയ്ക്കണമെന്ന് കുറേ കാലമായിട്ട് വിചാരിക്കുന്നതാണേ. ഇതിങ്ങനെ ആയി കിട്ടാൻ കുറച്ച് പണിപ്പെട്ടെങ്കിലും അവൾ ഇതിട്ട് കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ശരിക്കും വീഡിയോയിൽ കാണുന്നതിനേക്കാളും കുറച്ചുകൂടെ കളറ് കൂടുതലുണ്ട് കേട്ടോ ഈ ഉടുപ്പിന്. നമ്മുടെ മഞ്ചേരിയിൽ നിന്ന് മീറ്ററിന് അൻപത്തഞ്ച് രൂപയ്ക്കാണ് ഞാനിതിൻ്റെ മെറ്റീരിയൽ എടുത്തത്. ഫ്രണ്ടിലും കയ്യിലുമായിട്ട് വെച്ചിട്ടുള്ള ആ വർക്കുള്ള മെറ്റീരിയലിന് കുറച്ചുകൂടെ കൂടുതൽ വിലയുണ്ട്. പക്ഷേ ഇതിന് വളരെ കുറച്ച് മാത്രമേ അത് ആവശ്യം വന്നിട്ടുള്ളൂ. സ്റ്റിഫ് നെറ്റും താഴെ കോട്ടൻ്റെ വേറൊരു ലൈനിങ്ങും കൂടെ വെച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ പറ, ഇത് നമ്മൾ റെഡിമെയ്ഡ് വാങ്ങുകയാണെങ്കിൽ എത്ര രൂപ കൊടുക്കേണ്ടി വരും?
നീയലിയും പൂന്തണലാണ്, ഇലക്കുമ്പിളിലായി പെയ്തു തരും തേൻകുടമാണ്.
ഉടുപ്പ് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. കൂടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.